നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Pinarai Vijayan എ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അടിസ്ഥാന കാരണം Pinarai Vijayan ന്റെ അഹന്തയും ധിക്കാരവുമാണെന്ന് CPM സംസ്ഥാന കമ്മിറ്റി പറഞ്ഞത് MV ഗോവിന്ദനും ശരിവച്ചിരിക്കുന്നു. ഇനി മാസങ്ങൾക്കുള്ളിൽ പിണറായിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പറിച്ചു മാറ്റുക എന്നതേ CPMന് പോംവഴിയുള്ളൂ. പാർട്ടിക്കുള്ളിൽ പിണറായി വിരുദ്ധ ഗ്രൂപ്പും കലാപവും സജീവമായി കഴിഞ്ഞു. VS അച്യുതാനന്ദനെ വെട്ടി നിർത്തി Pinarai Vijayan അച്യുതാനന്ദൻ മരിക്കും മുൻപ് അധികാരത്തിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യം വൈകാതെ സംഭവിക്കുമെന്ന് തീർച്ചയായിരിക്കുന്നു. CPI തുറന്നടിച്ചിരിക്കുന്നു. Pinarai Vijayan എ അംഗീകരിക്കുന്ന പ്രശ്നമില്ലെന്ന നിലപാടിലേക്കാണ് CPI ജില്ലാ കമ്മിറ്റികളുടെ നീക്കം. മൈക്ക് കേടായാൽ മൈക്കിനോടും മൈക്ക് ഓപ്പറേറ്ററോടും കയർക്കുന്ന ധിക്കാരി, മാധ്യമങ്ങളെ ഏഴാം കൂലികളെ കണ്ട് കടക്കു പുറത്തെന്ന് പറയുന്ന അഹങ്കാരി, മതനേതാക്കളെ അപമാനിക്കുന്ന ഗുണ്ടായിസം. LDF സർക്കാരിനോടുള്ള അമർഷത്തെക്കാൾ Pinarai Vijayan ഓടുള്ള വെറുപ്പാണ് ലോക്സഭാ തോൽവിക്ക് കാരണമായതെന്ന് CPI തുറന്നടിച്ചിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച ജില്ലാ കമ്മിറ്റി ചർച്ചകളെല്ലാം ഉന്നം വയ്ക്കുന്നതും പ്രതിസ്ഥാനത്ത് അലങ്കരിക്കുന്നതും Pinarai Vijayan ആണ്. ഈ വിഗ്രഹത്തെ അടിച്ചുടയ്ക്കണമെന്ന് തന്നെയാണ് CPI യോഗങ്ങളിൽ അന്ത്യശാസനം മുഴക്കുന്നത്. 3 ദിവസത്തെ CPI സംസ്ഥാന കമ്മിറ്റിയിൽ ചിറ്റപ്പൻ ജയരാജൻ ഒഴികെ ഒരു പ്രതിനിധി പോലും Pinarai Vijayan എ നീതീകരിക്കാൻ തയ്യാറായില്ല. മാത്രവുമല്ല, രണ്ടാം പിണറായി സർക്കാർ കേരളത്തിനൊരു ദുരന്തമാണെന്നും CPI തിരിച്ചറിഞ്ഞിരിക്കുന്നു. താത്വിക അവലോകനം കൊണ്ടൊന്നും കാര്യമില്ല. രണ്ടാം പിണറായി സർക്കാരിലെ എല്ലാ മന്ത്രിമാരും വൻ പരാജയമാണെന്ന് പാർട്ടി അംഗീകരിച്ചിരിക്കുന്നു. മന്ത്രിമാരെ അടിമകളെപ്പോലെ കണ്ട് അവരെ അനങ്ങാനോ പ്രവർത്തിക്കാനോ പോലും പിണറായി അനുവദിക്കുന്നില്ല. മുഖ്യമന്ത്രിക്ക് മുന്നിൽ മന്ത്രിമാർ കുനിഞ്ഞു നിൽക്കുന്ന ദയനീയ സാഹചര്യമാണ്. കേരളം പോലെ സുരക്ഷിതമായൊരു മണ്ഡലത്തിൽ പ്രധാനമന്ത്രിക്കില്ലാത്ത സെക്യൂരിറ്റി വ്യൂഹം പിണറായിക്ക് എന്തിനെന്ന ചോദ്യം ഉയർന്നു. കോടികൾ വില വരുന്ന കാറും 50 അംഗ സുരക്ഷാ വ്യൂഹവും ഒക്കെയായി കേരളത്തെ മുടിപ്പിക്കുകയാണ് Pinarai Vijayan. നവകേരള സദസ് എന്ന പേരിൽ നടത്തിയ ധൂർത്ത് ജനങ്ങളിൽ വിദ്വേഷവും വെറുപ്പുമാണ് സൃഷ്ടിച്ചത്. എക്കാലവും CPMനെ പിന്തുണച്ചിരുന്ന ഈഴവരും ദളിതരുമൊക്കെ CPM നിന്ന് മറ്റു പാർട്ടികളിലേക്ക് വഴിമാറിയിരിക്കുന്നു. ഈഴവ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കുന്നത് ഗൗരവത്തോടെയാണ് കാണേണ്ടതുണ്ടെന്നും ആലപ്പുഴ ഉൾപ്പെടെ 6 മണ്ഡലങ്ങളിൽ ഈഴവ വോട്ടുകളുടെ ചോർച്ചയാണ് പരാജയത്തിന് നിമിത്തമായിരിക്കുന്നതെന്നും CPM തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ ഉയർന്ന മാസപ്പടി വിവാദത്തിൽ കഴമ്പുണ്ടെന്ന് കേരളത്തിൽ ഏഴാം കൂലി അടിമ സഖാക്കൾ ഒഴികെയുള്ളവരെ വിശ്വസിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പിനിടെ നടത്തിയ വിദേശയാത്ര ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. യാത്ര അനാവശ്യ വിവാദങ്ങൾക്കിടയാക്കിയെന്നും മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ പലതും ജനങ്ങൾക്ക് ദഹിക്കുന്നില്ലായിരുന്നുവെന്നും CPM സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തി. മൈക്കിനോട് പോലും കയർക്കുന്ന തരം അസഹിഷ്ണുത അവമതിപ്പുണ്ടാക്കി. രാജ്യത്തെ ഏക ഇടതുപക്ഷ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വിദേശത്ത് പോയത് പ്രതിപക്ഷം ആയുധമാക്കി. മുഖ്യമന്ത്രിയുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്ന് മുൻപ് ചില പാർട്ടി ഘടകങ്ങളിൽ വിമർശനമുയർന്നപ്പോൾ അതിനെ അവഗണിച്ചു പോകാനാണ് പാർട്ടിയടക്കം ശ്രമിച്ചതെന്ന വിമർശനമാണ് സംസ്ഥാന കമ്മിറ്റിയിലും ഉയരുന്നത്.
ഇതേ സമീപനമാണ് സ്വീകരിക്കുന്നതെങ്കിൽ തിരിച്ചടി ആവർത്തിക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത സർക്കാർ നവകേരള സദസ്സ് നടത്തിയത് ജനങ്ങൾ ഉൾക്കൊള്ളാതെ പോയെന്നും സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒന്നും ലഭിക്കുന്നില്ലെന്ന തോന്നൽ ജനങ്ങളിൽ നിലനിൽക്കുമ്പോൾ കേന്ദ്രത്തിന്റെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പാർട്ടി വിലയിരുത്തുന്നു. അധികാരം മാത്രമല്ല, സിപിഎമ്മിനെയും പിണറായി വെട്ടിപ്പിടിച്ചു. ഞാനാണ് പാർട്ടി എന്ന ധിക്കാരമാണ് പാർട്ടി ഫോറത്തിനുള്ളിലും പിണറായി പ്രകടിപ്പിക്കുന്നത്. ഏറാൻമൂളിയായ എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കി ഒരു കളിപ്പാവയെ പോലെ ഉപയോഗിക്കുന്ന എന്ന വിമർശനമാണ് സിപിഐയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.